അൻപത്തി ഒന്ന് അഞ്ച് ഒന്ന് അൻപത്തി ഒന്ന് അഞ്ച് രണ്ട് അൻപത്തി രണ്ട് അഞ്ച് മൂന്ന് അൻപത്തി മൂന്ന് അഞ്ച് നാല് അമ്പത്തി നാല് അഞ്ച് അഞ്ച് അമ്പത്തി അഞ്ച് അഞ്ച് ആറ് അമ്പത്തി ആറ് ഏഴ് അൻപത്തി ഏഴ് അഞ്ച് എട്ട് അൻപത്തി എട്ട് അഞ്ച് ഒൻപത് അൻപത്തി ഒൻപത് ആറ് പൂജ്യം അറുപത് അൻപത്തി ഒന്ന് അൻപത്തി രണ്ട് மூன்று அன்பத்தி நாலு அன்பத்தி அஞ்சு அன்பத்தி ஆறு அன்பத்தி ஏழு அன்பத்தி எட்டு அன்பத்தி ஒன்பது அறுபது அறுபூம் அறுபது